ഇന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്, ഓരോ വർഷവും ഭാരതത്തിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ബ്ലഡിൻ്റെ അഭാവം മൂലം അനേക മരണങ്ങൾ, ഏകദേശം 12,000-ത്തിലധികം മരണങ്ങൾ ദിനനിത്യം നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിസർച്ചിലൂടെ നമ്മൾ അറിയുന്നത്. അത് പല കാരണങ്ങളുണ്ടാകാം. ആക്സിഡൻറ്റ് വഴിയായിരിക്കാം, ക്യാൻസർ പേഷ്യൻ്റിനായിരിക്കാം, പല രീതിയിലുള്ള ഓപ്പറേഷൻ വഴിയായിരിക്കാം, അഥവാ അനേമിയ, ഇത്തരത്തിൽ പല വിധത്തിലും ഇന്ന് രക്തത്തിൻ്റെ ആവശ്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഏകദേശം ഒരു വർഷം നമുക്കറിയാം ബ്ലഡ് ബാങ്ക് വഴി നമ്മൾ കളക്ട് ചെയ്യുന്നത് 11 മില്യനാണ്. അതായത് 15 മില്യൺ വേണ്ടിടത്ത് ഇന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത് 11 മില്യൺ അളവിലാണ് രക്തം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നതാണ് നമ്മുടെ അറിവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി ദാനങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. അത് വളരെയധികം മഹത്തരമായിരിക്കുന്നൊരു ദാനം എന്ന് പറയുമ്പോൾ അതിനെ രക്തദാനം, അത് തന്നെയാണ് മഹാദാനം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രക്തദാനം ചെയ്യുന്നതിലൂടെ നമുക്കാർക്കും ഒരു ലോസും വരാനില്ല. കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ, അതോ നമ്മുടെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യത്തിൽ, ബ്ലഡിൻ്റെ വർധനവിൻ്റെ കാര്യത്തിൽ, ആരോഗ്യപരമായി നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് മറ്റുള്ളവർക്ക് ജീവദാനം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫിലും ജീവിതത്തിൻ്റെ പ്രാപ്തി ഉണ്ടാവുകയാണ്. ഇപ്പോൾ ബ്രഹ്മകുമാരീസ് ഈ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഈ ഒരു വർഷം നമ്മുടെ മുൻ ചീഫ് അഡ്മിനിസ്ട്രേറ്ററായിരിക്കുന്ന രാജയോഗിനി ഡോക്ടർ ദാദി പ്രകാശ് മണിജിയുടെ പുണ്യസ്മൃതി ദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. ദാദിയുടെ സ്മൃതി ദിനത്തെ നമ്മൾ 18 വർഷമായി വിശ്വ സാഹോദര്യ ദിനമായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് 18-ാമത്തെ പുണ്യസ്മൃതിയുടെ ഈ ഒരു വർഷം നമ്മൾ മുഴുവൻ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നേപ്പാളിലും ഈ രണ്ട് കൺട്രീസ് ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു വലിയൊരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉദ്ദേശം നമുക്ക് എത്രത്തോളം നമ്മളുടെ ബ്ലഡ് നമുക്കറിയാം മറ്റുള്ളവർക്ക് അത് ആര് ആണോ അതിന് അർഹരാകുന്നത്, അഥവാ എൻ്റെ ബ്ലഡിലൂടെ ആർക്കാണൊരു പുതുജീവൻ കിട്ടുന്നത് നമുക്കാർക്കും അറിയില്ല. എന്നിരുന്നാലും ഏതുപോലെ ബ്രഹ്മകുമാരീസ് സൗജന്യമായിട്ട് ജ്ഞാനദാനം നൽകുന്നുണ്ട്. മുഴുവൻ വിശ്വത്തിലുള്ള ആത്മാക്കൾക്ക് ഇതിൻ്റെ പ്രചരണം നടന്നു വരികയാണ്. ഏകദേശം 90 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഈ ഒരു മഹത്തായിരിക്കുന്ന ദൗത്യത്തെ നമ്മൾ ഈ ഒരു മാർഗത്തിലൂടെ സഞ്ചരിച്ച് ലോകമെമ്പാടും 140 രാജ്യങ്ങളിലായിട്ട് നമ്മൾ മാനവകുലത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, കാരണം ഇന്ന് മാനസിക തലത്തിൽ ആരോഗ്യം എല്ലാവർക്കും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ബ്രഹ്മകുമാരീസിന്റെ സോഷ്യൽ വിങ്ങിന്റെ ഒരു പ്രോജക്റ്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തുനിന്നും ഈ പ്രകാരത്തിലും സമൂഹത്തിന് ഒരു സേവനം നൽകാം എന്നുള്ള സദുദ്ദേശത്തോടു കൂടിയും അതുപോലെ തന്നെ വേൾഡ് റെക്കോർഡിലേക്ക് പോകാനുള്ള ഒരു ശുഭസങ്കല്പത്തോടു കൂടിയാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ഈ വർഷം ഓഗസ്റ്റ് 22 മുതൽ 25 വരെയുള്ള ഈ 5 ദിവസങ്ങളിൽ നമ്മൾ ഈ കാര്യം ദേശീയ തലത്തിൽ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഓൾറെഡി കേരളത്തിലെ എല്ലാ ഭാഗത്തും സെയിം ഡേറ്റിൽ നടക്കുന്നുണ്ട്. 22-ാം തീയതി കോളേജ് ഓഫ് കോമേഴ്സിൽ വെച്ച് രാവിലെ 9 മണി മുതൽ 1 മണി വരെ. ഇത് റെഡ് ക്രോസ് സൊസൈറ്റി കണ്ണൂർ, പിന്നീട് മലബാർ ക്യാൻസർ സെൻറ്റർ കൊടിയേരി അവരുടെ സംയുക്തത്തിലൂടെയാണ് ബ്രഹ്മകുമാരീസ് കണ്ണൂർ ചെയ്യുന്നത്, കണ്ണൂരിലിവിടെ. അതേപോലെ തന്നെ തലശ്ശേരിയും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ സംയുക്തത്തിൽ ബ്രഹ്മകുമാരി സേവാ കേന്ദ്രത്തിൽ തന്നെ 23-ാം തീയതി, ഓഗസ്റ്റ് 23-ാം തീയതി നടക്കുന്നുണ്ട്. തളിപ്പറമ്പിലും നമ്മുടെ ഗവൺമെൻറ് പരിയാരം മെഡിക്കൽ കോളേജ് ഏതാണോ അതിന്റെ സംയുക്തത്തിൽ തളിപ്പറമ്പ് ശാഖയിൽ വെച്ച് 23-ാം തീയതി സെയിം ടൈമിങ്, എന്നാൽ ഡേറ്റ് 23 രാവിലെ 9 മുതൽ 1 മണി വരെ അവിടെയും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങളിലൂടെ സർവറിലേക്ക് എത്തിക്കുക മാത്രമല്ല, കഴിയുന്നവരെല്ലാവരും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാനും മഹത്തായിരിക്കുന്ന ഈ ദൗത്യത്തെ വളരെ വിജയകരമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരും അതിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.